എന്താ ഡോക്ടർ മുഖത്തൊക്കെ ഇതെന്ത് പറ്റിയതാ?
മതി, എനിക്ക് ഇവിടുത്തെ സേവനം മതിയായി. തെണ്ടി തിരിഞ്ഞാലും എനിക്ക് ഈ നാട്ടിൽ ജോലി വേണ്ട.
എന്താ ഡോക്ടർ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്കും അശേഷം അങ്ങോട്ട് മനസ്സിലാവില്ല. എന്നെ ഇവിടുന്ന് പായിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ചെയ്തതാ. അല്ലെങ്കിൽ പിന്നെ ഈ ഭൂതപ്രേത പിശാചുക്കളൊക്കെ റേഡോ വാച്ച് കിട്ടുവോ?
വാച്ചോ?
ഉവ്വ്, എന്നെ മർദ്ദിച്ച ഒരു ഭൂതഗണത്തിന്റെ കയ്യിന്ന് ഊരിത്തെറിച്ചതാ ഇതാ.
ഇത് അപ്പൂട്ടന്റെ വാച്ചാണല്ലോ.
ഉവ്വോ, എന്നാ സംശയിക്കണ്ട, അപ്പൂട്ടനും കൂട്ടനും തന്നെയാ എന്നെ തല്ലിച്ചതച്ചത്.
ഏയ്, അപ്പൂട്ടൻ അങ്ങനെ ചെയ്യില്ല.
അതിനപ്പുറവും ചെയ്യും. അമ്പിളിക്ക് കേൾക്കണോ? ആദ്യം വന്ന ദിവസം അപ്പൂട്ടൻ എനിക്കൊരു ഷെയ്ക്കാൻഡ് തന്നു. എന്റെ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ പെരുത്തു. പിന്നെ ഒരു കെട്ടിപ്പിടുത്തം അങ്ങോട്ട് പിടിച്ചു. ശ്വാസം അപ്പോഴും പോകും തോന്നിയതാ. പിന്നെ സ്നേഹം ഭാവിച്ചുകൊണ്ട് കുത്തുക, തല്ലുക, ഇടിക്കുക, ഒന്നും പറയണ്ട. വലിയ ദാനധർമ്മിഷ്ഠനാന്നൊക്കെ അമ്പിളി പുകഴ്ത്താറുണ്ടല്ലോ. എനിക്ക് ഈ ദാനം വേണ്ടേ? അയാൾക്ക് എന്നെ ഇഷ്ടല്ല. എന്നാ പിന്നെ അങ്ങോട്ട് പറഞ്ഞാ പോരെ? ഒളിഞ്ഞും തെളിഞ്ഞുള്ളി പീഡനം വേണോ? ചിരിച്ചോണ്ട് കഴുത്തിറക്കാന്നോ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ അനുഭവത്തിലുമായി. എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, ആശ്വാസം.
ഡോക്ടർ, ഞാൻ
ഒന്നും പറയണ്ട, ഇല്ലത്ത് ചെന്ന് മുത്തശ്ശി ഒന്ന് കാണാലോ, ഭാഗ്യം. വരട്ടെ, Good bye. Krishna Krishna Mukunda Janardhana.
നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? മരുന്നുകളൊക്കെ എല്ലാരും മുടങ്ങാതെ കഴിക്കുന്നുണ്ടല്ലോ? ഏട്ടത്തി ഛർദിലെങ്ങനെ? ആ, സൂക്ഷിക്കണം, പരിസരത്തൊക്കെ ഇപ്പൊ അതിസാരമുണ്ട്. ഡോക്ടർ ഇനിയും ചികിത്സ തുടങ്ങിയില്ലേ? പുറത്ത് രോഗികളൊക്കെ കാത്തു നിൽക്കുന്നു. അയ്യോ, ഡോക്ടർ നമ്പൂരി ഇനിയും വന്നില്ലേ? ലേറ്റാവുന്നല്ലോ, എന്തു പറ്റി? വന്ന് വന്ന് തിരുമേനി ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ വയ്യെന്നായി. ഹൃദയം കൊണ്ട് അത്രയ്ക്കങ്ങോട്ട് അടുത്ത് പോയേ. ഡോക്ടർ ലീവാണോ അമ്പിളി? എന്റെ സുഹൃത്തിന് എന്തു പറ്റി അമ്പിളി?
ഡോക്ടർ പണി മതിയാക്കി പോയി.
പോയാ? ശമ്പളം കുറഞ്ഞു പോയിട്ടാണോ? എങ്കി പറഞ്ഞാ പോരെ. അയ്യോ, എന്ത് തങ്കപ്പെട്ട മനുഷ്യനായിരുന്നു. പോണേന് മുമ്പ് ഒരു വാക്ക് ചോദിച്ചില്ല, കഷ്ടായി.
അപ്പൂട്ടനൊന്ന് വന്നേ. ഈ വാച്ച് ആരുടേതാ?
ഹായ്, എന്റെ വാച്ചങ്ങനെ അമ്പിളിയുടെ കയ്യിൽ വന്നു.
എന്റെ കയ്യിലല്ല, ഡോക്ടർ നമ്പൂതിരിയുടെ കയ്യിലാ കിട്ടിയത്.
നമ്പൂതിരിക്ക് ഇത് കിട്ടാൻ വഴിയില്ലല്ലോ. ഞാൻ ഇന്നലെ രാത്രി പാടത്ത് പോയി മോട്ടർ അടിച്ചു. പിന്നെ എങ്ങോട്ടാ പോയത്?
അപ്പൂട്ട, ഒളിച്ചു കളിച്ചത് മതി. എന്തിനാ ഡോക്ടറെ തല്ലിയത്?
ഞാൻ തല്ലിന്നോ? എന്തൊക്കെയാ അമ്പിളി പറയണത്?
മതി, അഭിനയം തീരെ ശരിയാവണില്ല. നിങ്ങൾ ആ പാവത്തെ തല്ലി ഓടിച്ചതാ.
അമ്പിളിക്കെന്തിനാ അതിലെത്ര ദുഃഖം?
ഞാനാണ് അയാളെ വിളിച്ചു വരുത്തിയത് ഈ ആസ്പത്രിക്ക് വേണ്ടി. അയാളൊരു നല്ല ഡോക്ടറായതുകൊണ്ട്, അതിലുപരി എന്റെ നല്ലൊരു സുഹൃത്തായിരുന്നു.
എന്നാൽ ആ സുഹൃത്തിനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അടിച്ചോടിച്ചത്.
എന്നാ മാന്യമായിട്ട് പറഞ്ഞേക്കണം. അതാ ഒരു മുതലാളി ചെയ്യേണ്ട മര്യാദ. അല്ലാതെ നിരപരാധിയായ ഒരു മനുഷ്യനെ രാത്രി ഒളിച്ചും പാത്തും ഇങ്ങനെ.
അപ്പൂട്ടന് ലജ്ജ തോന്നില്ലേ?
ഇല്ല, നമ്പൂതിരിയല്ല ഏത് കോലോത്ത തമ്പുരാനായാലും അമ്പിളിയോട് അടുത്തിടപഴകിയ അപ്പൂട്ടനെ സഹിക്കാൻ പറ്റില്ല.
ഒരു ഡോക്ടർ ആവുമ്പോ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് അടുത്തിടപഴകിന്ന് വരും. അതിന്
അത് ഞാൻ സമ്മതിക്കില്ല. ഞാൻ പഠിക്കാത്തവനാ, സംസ്കാരമില്ലാത്തവനാ. പക്ഷെ മനുഷ്യനെ മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. അതിനുള്ളൊരു മനസ്സെനിക്കുണ്ട്. അയാളുടെ പോക്കത്ര ശരിയല്ലാന്ന് തോന്നി.
അത് അപ്പൂട്ടന്റെ മാത്രം തോന്നല, ശരിയാവണമെന്നില്ലല്ലോ.
അപ്പൊ അമ്പിളിക്ക് എന്നേക്കാ വലുതാ ഡോക്ടറാണല്ലേ?
ആര് വലുത് ആര് ചെറുത് എന്നതല്ല പ്രശ്നം. ഒരു ആസ്പത്രിയെ സംബന്ധിച്ച് ഡോക്ടറാണ് വലുത്.
ആസ്പത്രി എങ്ങനെയാടി ഉണ്ടായത്? പൊട്ടിമുളച്ചൊന്നുമല്ലല്ലോ. നീ എങ്ങനെയാ ഡോക്ടറായത്? എടി 2 ലക്ഷത്തി
വേണ്ട, എപ്പോഴും അത് വിളിച്ചു പറഞ്ഞ് അപ്പൂട്ടൻ സ്വയം ചെറുതാകണ്ട. ഒക്കെ അപ്പൂട്ടനുള്ളത് തന്നെയാ. പക്ഷെ ആ പാവം നമ്പൂരി ഇങ്ങനെ തല്ലിച്ചതയ്ക്കാൻ അയാൾ എന്ത് തെറ്റാ ചെയ്തത്?
സഹിക്കണില്ലല്ലേ? എന്താ ആ നമ്പൂതിരിക്ക് നിന്റെ മനസ്സ് പണയം വെച്ചോ?
ചിലപ്പോ പണയം വെച്ചിട്ടുണ്ടാവും, അതിന്റെ വ്യക്തിപരമായ കാര്യം. നമ്പൂരി എനിക്കിഷ്ടമെന്ന് കൂട്ടിക്കോ.
ഒന്നുകൂടെ പറയടി, ഒന്നുകൂടെ പറയാൻ. ഒന്നോവിനെ അരിഞ്ഞുകളയും.
അപ്പൂട്ടന് ഭ്രാന്താണോ?
അതേടി ഭ്രാന്ത, മുഴുത്ത ഭ്രാന്ത്. നിനക്കറിയില്ല എന്നെ. 5 കൊല്ലമായി നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുക ഈ അപ്പൂട്ടൻ. നട്ട് നനച്ച് വളർത്തി. ആ വളർച്ചയിൽ ഊറ്റം കൊള്ളുകയായിരുന്നു ഞാൻ. നിന്റെ പഠിപ്പ് കഴിയട്ടെ എന്ന് കരുതി കാത്തിരുന്നു. എന്റെ ജീവിതത്തിലൊരു തണലായി നിന്നെ ഞാൻ സ്വപ്നം കണ്ടു. ഞാനത് മോഹിച്ചുപോയി. നീ മോഹിപ്പിച്ചു. നിന്റെ വാക്കുകൾ കൊണ്ട്, പ്രവൃത്തി കൊണ്ട്. ഒരു പെണ്ണിന്റെ കൂട്ടാഗ്രഹിച്ചിരുന്ന എന്റെ മനസ്സിൽ അത് ഒരുപാട് അർത്ഥങ്ങൾ ഉണ്ടാക്കി. നമ്മുടെ കല്യാണം എന്ന് നടത്താന്ന് ചോദിക്കാനാണ് ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. ആ എന്നോട് നിന്റെ ഹൃദയം മറ്റൊരാൾക്ക് പണയപ്പെടുത്തി എന്ന് പറഞ്ഞ നിമിഷം തന്നെ ഞാൻ കൊല്ലേണ്ടതാ. പക്ഷേ എടി, നിന്നെനിക്ക് വേണം. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. 5 അല്ല 50 കൊല്ലം വേണമെങ്കിൽ ഞാൻ കാത്തിരിക്കാം. നിന്റെ കഴുത്തിലൊരുത്തൻ താലി കെട്ടുമെങ്കിൽ അത് ഈ കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടനായിരിക്കൂടി. മറ്റൊരാളോടൊപ്പം ഈ ജന്മം നീ ജീവിക്കില്ല. ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്താ മോളെ വൈകിയത്? എല്ലാരും കാത്തിരിക്കുക. എന്താ അമ്മേ വിശേഷം? നല്ല വിശേഷം തന്നെയാ. അമേരിക്കയിലുള്ള ഡോക്ടർ രാജീവൻ മോളെ പെണ്ണു കാണാൻ വന്നിരിക്കുക.
ദോഷം പറയരുതല്ലോ, ചെറുക്കൻ സുന്ദരനാ, എനിക്കിഷ്ടപ്പെട്ടു.
ആരോട് ചോദിച്ചിട്ടാ അമ്മ ഇതൊക്കെ? ആരാ ഇത്ര തിരക്ക് പിടിച്ച ആലോചന കൊണ്ടുവന്നത്? നിന്റെ അച്ഛൻ ജീവിതത്തിൽ ആദ്യമായി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുക. അച്യുതൻ നമ്പ്യാരുടെ മോനാ. മോള് വേഗം പോയി ആ വേഷമൊക്കെ ഒന്ന് മാറ്.
അപ്പൂട്ടനെ അറിയിക്കഴിഞ്ഞത് മോശമായി പോയില്ലേ? അറിഞ്ഞ അവന് സന്തോഷമായിരിക്കും. ഞാൻ തന്നെ അറിഞ്ഞത് രാവിലെയാ. ഇന്ന് തന്നെ അപ്പൂട്ടനോട് പോയി പറയണം. പെൺകുട്ടികൾക്ക് മാലയോഗം എപ്പോഴാ വരുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. മോള് വേഗം ചെല്ലേ.
ആഹാ, നീ എന്താടി നനഞ്ഞ കോഴിയെ പോലെ നിൽക്കുന്നത്? ഈ വന്നിരിക്കുന്നത് ആരാന്നറിയോ? നിന്നെ പോലെ ഓട്ട MBBS-കാരനല്ല.
ആരായാലും എനിക്ക് കാണണ്ട. എനിക്കിപ്പോ ഒരു കല്യാണത്തിന് താല്പര്യമില്ല.
കൊന്നുകളയും ഞാൻ ആസത്തെ. എന്നെ മാന്യന്മാരുടെ മുമ്പിൽ കരുതേച്ച് കാണിച്ചാവുണ്ടല്ലോ. പഴയ സ്വഭാവം എടുപ്പിക്കരുത്.
അവൾ വരും, നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ. മോളെ, അമ്മ മോളുടെ നല്ലതിനെ പറയൂ. ഈ വീടിന്റെ സമാധാനം തകർക്കരുത്. എനിക്ക് വേണ്ടി മോളൊന്ന് ചെല്ലേ. അമ്മയല്ലേടി പറയുന്നത്. ഞാൻ കാല് പിടിക്കാം.
ചേച്ചി വാ ചേച്ചി, സാരിയെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
വാ മോളെ, വാ.
വാ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, തന്റെ മോള് കോളടിച്ചു. ആട്ടെ, അമ്പിളി പാസ്പോർട്ട് എടുത്തിട്ടുണ്ടോ?
ഇല്ല,
അയ്യോ, എന്നാ വേഗം എടുക്കാൻ പറ.
പെണ്ണും ചെറുക്കനും തമ്മിൽ കണ്ടിട്ട് പോരെ.
ഇഷ്ടപ്പെടും. സരസ്വതി. ആ മോളെ, ഇതാ രാജീവൻ. നമ്മുടെ നാട്ടിലെ ലൊട്ടിലൊടുക്ക് ആശുപത്രിയിലെ പോലൊന്നും അല്ല. ഒരു ദിവസം 20 ഓപ്പറേഷൻ നടത്തുന്ന ഡാക്ടറാ.
അതൊക്കെ അവക്കറിയാടോ. അവക്കിഷ്ടമായോ എന്ന് ചോദിക്കേ.
ഇഷ്ടപ്പെടാതിരിക്കോ നമ്പ്യാരെ? മോനെ, ഞാനിവളെ വളരെ കഷ്ടപ്പെട്ടാ പഠിപ്പിച്ചത്.
മോളെ എനിക്കിഷ്ടപ്പെട്ടു. എന്താ രാജീവ നീയൊന്നും മിണ്ടാത്തത്?
അവൻ ഫോട്ടോ കണ്ടതല്ലേ, ഇനി അവളോട് വല്ലതും സംസാരിക്കാനുണ്ടാവും.
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല. ഞാൻ സ്റ്റേറ്റ്സിൽ മറ്റൊരു കൾച്ചറിൽ വളർന്നവനാ. ഡാഡിക്ക് നിർബന്ധമായിരുന്നു ഞാൻ ഒരു നാട്ടുമ്പുറത്താരി കല്യാണം കഴിക്കണമെന്ന്. Okay, I agree. എനിക്കറിയേണ്ടത്, അമ്പിളി കോളേജിലൊക്കെ പഠിച്ചല്ലേ? മറ്റാരെങ്കിലുമായി, I mean ഇനി ലവ് അഫയേഴ്സ്?
നല്ല കാര്യായി. അച്ചടക്കത്തിലും അനുസരണയിലുമാ ഞാൻ എന്റെ മോളെ വളർത്തിയത്. അച്ഛൻ പറയുന്നതിന് മറുവാക്കവക്കില്ല. അവക്ക് രാജീവനെ ഇഷ്ടമായി കഴിഞ്ഞു.
ആ, എന്നാ വൈകിക്കണ്ട, ഇന്ന് എന്നെ ജ്യോത്സ്യരെ കണ്ട് നമുക്ക് മുഹൂർത്തം കുറിപ്പിക്കാം. താൻ പാടൂ.
അപ്പൂട്ടൻ, ആ ചെറ്റയുടെ പേര് പറഞ്ഞാ കൊല്ലും ഞാൻ. MBBS-കാരി പെണ്ണിനെ വെറും ഏഴാം കൂലിക്ക് കെട്ടണം പോലും. ഞാൻ അന്നേ പറഞ്ഞതാ, ഒടുവിൽ അത് തന്നെ ആവശ്യപ്പെടുമെന്ന്. ദേ, രാജീവനുമായിട്ടുള്ള വിവാഹത്തിന് 25-ാം തീയതി മുഹൂർത്തം കുറിച്ചിരിക്കുക. രാവുണ്ണി ആ വാക്ക് കൊടുത്തിരിക്കുന്നേ. അത് നടക്കണം, അതേ നടക്കൂ. അവൻ പണം ചെലവാക്കിയെങ്കിൽ അത് പലിശ സഹിതം തിരിച്ചു കൊടുത്തേക്കാം.